നമസ്കാരം.
നമസ്കാരം.
സദ്ഗുരു അനിൽ ആത്മചൈതന്യ, അനന്ത ചൈതന്യ സ്വാമി, നമ്മുടെ ഒരു സമകാലികമായിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ താങ്കളോട് ചോദിക്കാനുള്ളത്.
അനന്ത ചൈതന്യ. അതെ
അതായത് ഈ തിരുവനന്തപുരത്ത് നന്തൻകോട് എന്ന സ്ഥലത്ത് ഒരു ജിൻസൺ രാജ പ്രതി, അയാൾ ഒരു കൂട്ടക്കൊലയുടെ കഥ ഞാൻ പറയുന്നത്.
അതെ അതെ, അത് കുറേ വളരെ കാലം മുമ്പാണല്ലോ, ഒരു 17-ലൊക്കെയാണ്.
നന്തൻകോട്, അതെ, 2017-ൽ നടന്ന, അതെ 17-ൽ നടന്ന ഒരു സംഭവമാണ്, ഒരു കൂട്ടക്കൊലയാണ്.
അതിൻ്റെ വിധി ഇപ്പോഴാണ് വരുന്നത് അല്ലേ?
അതെ, എൻ്റെ വിധി ഇപ്പോഴാണ് വരുന്നത്.
ഇപ്പോഴാണ് വരുന്നത്.
അതെ
അപ്പോൾ എത്ര താമസം വന്നു നോക്കണം അതിൻ്റെ ഒരു വിധി വരാനായിട്ട്.
അതെ, അതിൻ്റെ ഒരു കോടതി വ്യവഹാരത്തിൻ്റെയൊക്കെ ഒരു സമയം അല്ലേ, നമ്മുടെ കോടതി അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, അതാണ് ഈ വളരെ ലേറ്റായിട്ടാണ് ഓരോ വിധികളും വരുന്നത്. ഇത്രയും കാലം ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമാണല്ലോ.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു കൊലപാതകം,
അതെ, അതിൻ്റെ ഒരു മറ്റേ വിധിയൊരു റിസൾട്ടും കൂടെയാണല്ലോ.
അതെ
അതിനൊരു ഇത്രയും കാലതാമസം വരിക എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ സ്വാമി, നമുക്കിതിൽ ചോദിക്കാനുള്ളത്, ഇപ്പോൾ വധശിക്ഷയ്ക്ക് പിന്നെ കോടതി തിരുവനന്തപുരം,
ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് സമാന സ്വഭാവമുള്ള ഒരു കൊലപാതക ശ്രേണി ഇപ്പം നടന്നായിരുന്നല്ലോ. 4 പേരെ കൊന്ന ഒരു മറ്റു വെഞ്ഞാറമ്മൂട്.
അത് വെഞ്ഞാറമ്മൂട് വെഞ്ഞാറമ്മൂട്
അപ്പം ഇത് ഈ ഇത്രയും അത് ചില ഒരുപക്ഷെ ഈ വിധി കുറച്ച് മുമ്പേ വന്നിരുന്നെങ്കിൽ
അല്ല, വിധി വന്നാലും ഇല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചെറുപ്പക്കാർക്കിടയിൽ അല്ലെങ്കിലും ഇത്തരത്തിൽ ഒരു കൊലപാതകം എന്ന ഒരു ഇതിൽ എന്തിനും ഏതിനും അവസാനം കൊലയിൽ, ഇപ്പോൾ ഇഷ്ടപ്പെട്ട പെണ്ണ്, ഒരു പെണ്ണ് ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരിയുമായി, അല്ലെങ്കിൽ പ്രണയം സ്നേഹം എന്നൊക്കെ പറയുന്നത് നടക്കാതെ വരുമ്പോൾ കാമുകൻ കാമുകിയെ കൊല്ലുന്നു, അതൊരു വിഷയം. ഇതിൽ നമ്മൾ ഈ വിഷയത്തിൽ അച്ഛനും അമ്മയും സഹോദരിയും കൊല്ലുന്നു, ഒരു ബന്ധുവിനെയും കൊല്ലുന്നു. 34 വയസ്സുകാരനായ ഈ ജിൻസൺ രാജ, ഇയാൾക്ക് 12 വർഷത്തെ കഠിന തടവാണ് പറഞ്ഞിരിക്കുന്നത്. ഇയാള് ഇതിൽ പറഞ്ഞിരിക്കുന്നത്
പിന്നെ അതിനകത്ത് പിഴയും പറഞ്ഞിട്ടുണ്ടോ അല്ലേ?
പിഴയും പറഞ്ഞിട്ടുണ്ട്, 15 ലക്ഷം രൂപ പിഴ എന്തോ പറഞ്ഞിട്ടുണ്ട്.
ഈ 15 ലക്ഷം രൂപ ആർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കോടതി?
അദ്ദേഹത്തെ അവരുടെ ബന്ധു ഒരു ആളുണ്ട്, ആ ബന്ധുവിനാണ് കൊടുക്കേണ്ടത്. ഈ 15 ലക്ഷം രൂപ ഇവനെ അവിടെ ജയിലിൽ എത്തി ഇവൻ പണി ചെയ്താണ് ഇവൻ കൊടുക്കേണ്ടി വരുന്നത്, അല്ലാതെ ഇവൻ്റെ ഇവിടെ നിന്ന് 15 ലക്ഷം കൊടുക്കാൻ.
അല്ല, അദ്ദേഹം വളരെ സമ്പന്നരായിട്ടുള്ളൊരു കുടുംബത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഏതായാലും
കാരണം വെച്ചാൽ അമ്മയൊക്കെ ഡോക്ടറായിരുന്നു, അച്ഛനും ഉയർന്ന ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു ആൾക്കാരാണ്.
അതെ അതെ. അപ്പൊ സ്വാമി, നമ്മുടെ ഈ
അപ്പം ഈ സമ്പന്നമായ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ ചില കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ അതെ
നമ്മുടെ സൈക്കോപാത്ത് എന്ന് പറയുന്നത് വേറൊരു മേഖലയാണ്.
അതെ, എൻ്റെ ഒരു സംശയം, ഇതിൽ ഈ സാത്താൻ സേവ എന്ന് പറയുന്ന
സാത്താൻ സേവ എന്ന് പറയുന്നത് ആദ്യം
അതിലേക്ക് ഈ പറയുന്ന, ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. അതായത് സാത്താൻ സേവ എന്ന ആ ഒരു ഇതിലേക്ക് ഈ പ്രക്രിയയിൽ ഈ ജിൻസൺ രാജ് അടിമപ്പെട്ടു എന്നാണ് തോന്നുന്നത്. അങ്ങനെ അതിൽ ഇൻവോൾവ് ആയിപ്പോയി. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ചില മിഥ്യാധാരണകൾ, ഒന്നാമത് ഈ ഇദ്ദേഹത്തിന് മാനസിക രോഗമുണ്ടെന്ന് പറയും. സ്വാമിജി, ഇത് എന്താണ് ഈ നമ്മുടെ സമകാലിക കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കുറേ സാത്താൻ സേവ, ചെകുത്താൻ സേവ, അങ്ങനെ ഇതൊക്കെ, ഇതിലെന്താണ് ഒരു ഭ്രമാത്മകതയല്ലേ, മനസ്സിന്റെ ഒരു തോന്നൽ അങ്ങനെയൊക്കെയല്ലേ? എന്താണ് താങ്കളൊരു
ഇത് ഞാൻ ഈ ജിൻസന്റെ ഒരു കാര്യത്തിൽ ഈ സാത്താൻ സേവയൊക്കെ അദ്ദേഹം മിഥ്യയായിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ നമ്മൾ ആരോപിക്കുന്നതോ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റേത് കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ടുള്ള വേറെ ചില കാര്യങ്ങളാണ് സാത്താൻ സേവ എന്ന് പറയുന്നത്. മറ്റേ നമ്മൾ മറ്റേ വേദങ്ങളിൽ അഥർവം എന്ന് പറയുന്നത് പോലെ തന്നെ പവർഫുള്ളായിട്ട് ദൈവമുണ്ടോ എന്നാൽ അതിനൊരു ആൻറ്റിയുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ സാത്താൻ എന്ന് പറയുന്നത്. ഇപ്പം എത്ര നന്നായിട്ട് അങ്ങ് അയ്യപ്പൻജി ആൾക്കാരോട് പെരുമാറിയാലും ഈ കുറച്ച് പേർക്ക് അത് ഇഷ്ടപ്പെടാതെ വരും, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ എത്ര നന്നായിട്ട് ആൾക്കാരോട് പെരുമാറുന്ന എന്ത് നന്മകൾ ചെയ്തുകൊണ്ടിരുന്നാലും അതിന് ഒരു നെഗറ്റീവ് സൈഡ് കണ്ടെത്താനായിട്ട് നോക്കും. അപ്പം ഈ ഇതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും നമ്മൾ സുപ്പീരിയറായിട്ട് പറയുന്ന നന്മയുടെ പ്രതീകമായിട്ട് പറയുന്ന ദൈവം, ദൈവത്തിനൊരു ആൻറ്റിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഇബ്ലീസ് അല്ലെങ്കിൽ സാത്താൻ എന്ന് പറയുന്ന സങ്കല്പമുണ്ട്.
സാത്താൻ
അപ്പം ഇതിന് എങ്ങനെയാണ് എന്താണ് ആളുകൾക്ക് ആ താല്പര്യം വരുന്നത്? എന്തുകൊണ്ടാണ്? അവരിലുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ്. ഈ നെഗറ്റീവ് എനർജിക്ക് നമ്മൾ തമോ ഗുണം എന്നാണ് യോഗശാസ്ത്രത്തിൽ നമ്മളത് അനലൈസ് ചെയ്ത് പറയുമ്പോൾ അങ്ങനെയാണ്. യോഗശാസ്ത്രത്തിൽ തമോ ഗുണം എന്ന് പറയുന്നത് മൂന്ന് ഗുണങ്ങളാണ്: രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. അപ്പോൾ സത്വഗുണത്തിലേക്ക് മനുഷ്യനെ എത്തിക്കാനായിട്ടുള്ള നിരന്തര പ്രയത്നങ്ങളാണ് ഓരോ കാലത്തും ഗുരുക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം എന്താണ് ഫലപ്രദമാകുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാവാറില്ല, അല്ലേ? എങ്കിൽ വീണ്ടും വീണ്ടും ഗുരുക്കന്മാർ വരേണ്ട കാര്യമില്ല, ഇവരെല്ലാം ഇത് തന്നെ സംഭവിക്കില്ല.
അതെ അതെ. അല്ല, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കില്ല.
അപ്പം അത് ഒരു എന്താണ് നേച്ചർ തന്നെ ഒരു ഉന്മൂലനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ സത്യം. പക്ഷേ ഈ മറ്റേ സാത്താൻ സേവ എന്ന് പറയുന്നതൊക്കെ ഈ കുറച്ചുകൂടെ ഈ എന്താണ് വളരെ ഉയർന്ന നിലവാരത്തിൽ ഈ സമൂഹത്തെ കൺട്രോൾ ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ സാത്താൻ സേവ ചെയ്യുന്നുള്ളതാണ് സത്യം. ഇവരൊക്കെ ഇത് അതിൻ്റെ ചില എന്താണ് നുറുങ്ങുകളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന ചില സൈക്കോപാത്തുകളായിട്ടാണ് ഞാൻ ഈ ജിൻസനെ പോലെ ഉള്ളവരെയൊക്കെ ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. മറ്റേത് അതുപോലെയല്ല, കുറച്ചുകൂടെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ ഇപ്പൊ സാത്താൻ സേവ ഇങ്ങനെ പവർഫുൾ ആയിട്ട് ചെയ്യുന്നവരുണ്ട്.
സാത്താൻ സേവ അല്ല, ഇത് ഈ മറ്റേ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നേരെ ദൈവം ഉണ്ടെങ്കിൽ സാത്താനും ഉണ്ടെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട്, ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചമുണ്ട്. അപ്പം ഇത് ചെകുത്താനുമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് എക്സിസ്റ്റൻസ് ഇല്ല.
ദൈവമുണ്ട്, ചെകുത്താനുമുണ്ട്, അല്ലേ?
ഈ ബ്രഹ്മം എന്ന് പറയുന്ന ഒരു ഭാരതീയമായ കൺസെപ്റ്റിൽ മാത്രമാണ് ഈ ത്രിഗുണങ്ങളില്ലാത്തത്. ത്രിഗുണങ്ങളില്ലാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മം മാത്രമാണ്. അപ്പോൾ ബ്രഹ്മത്തിനെ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ സത്വഗുണത്തെ നമ്മൾ ആവാഹിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ട് ഗുണങ്ങളും കൂടെ സ്വതന്ത്രരാകുന്നു. അതെന്താണ്? ഒന്ന് രജോ ഗുണവും ഒന്ന് തമോ ഗുണവും. ഇത് ആത്മാക്കളിലേക്ക് പോയേ പറ്റൂ. അപ്പം നന്മ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ മറ്റേതും ഡെവലപ്പ് ചെയ്യുന്നു. ഈ രജോ ഗുണം എന്ന് പറഞ്ഞാൽ കർമ്മം. ഒരു മനുഷ്യൻ കർമ്മത്തിലാണ് എപ്പോഴും നമ്മൾ നിൽക്കുന്നത്.
അതെ,
ഇയാളെ സ്വാധീനിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടാവാം. അത് ഒന്ന് സാത്താൻ എന്ന മതങ്ങൾ പറയുന്ന ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സാത്താൻ എന്ന് പറയുന്നത് ദൈവം പറയുന്നു. ദൈവത്തിലേക്ക് പോകുന്നവർ എന്താണ് നന്മ ചെയ്യാനായിട്ട് തോന്നുന്നു, സാത്താനിലേക്ക് പോകുന്നവർ തിന്മ ചെയ്യാനാണ്.
തിന്മകൾ ചെയ്യാനായിട്ട്.
പക്ഷേ ഈ മറ്റേ ചില ബൈബിൾ വചനങ്ങൾ നമ്മൾ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ എന്താണ് തിന്മ ചെയ്യുന്നവനെ പന പോലെ വളർത്തുമെന്ന് പറയത്തില്ല.
തീർച്ചയായിട്ടും ദുഷ്ടൻ പന പോലെ, അങ്ങനെയല്ലേ?
ദുഷ്ടമനെ വളരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഈ അതിസമ്പന്നന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ വളരെ സാത്വികരായിട്ടുള്ള ആൾക്കാരാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അല്ല അല്ല.
അല്ല അല്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ സിനിമകളിൽ തന്നെ നോക്കൂ, ഈ സിനിമകൾ ആളുകളെ സ്വാധീനിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാധീനിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഈ എന്താണ് നൂറുകണക്കിന് ആളുകളെ വെട്ടിക്കൊല്ലുന്ന സിനിമകൾ ഈ അടുത്ത കാലത്തായിട്ട് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നിരവധി ചിത്രങ്ങളുണ്ട്.
ഇപ്പൊ ഈ ഒരു സിനിമയ്ക്ക് നമ്മളിവിടെ കൊടുത്ത പരസ്യം തന്നെ ഇതുവരെ ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമ എന്ന് പരസ്യം കൊടുത്തിട്ട് അത് കാണാൻ ആളുണ്ട്.
തീർച്ചയായിട്ടും പരസ്യവാചകം അങ്ങനെ ആയിരിക്കും.
ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള ഒരു ആക്ടറാണ് രജനീകാന്ത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറങ്ങിയ ഒരു ജയിലർ എന്ന് പറയുന്ന സിനിമ നോക്കിക്കഴിഞ്ഞാൽ അവസാനം അദ്ദേഹം മകനെ കൊല്ലുന്നതായിട്ട് കാണിക്കും അല്ലേ? അപ്പോൾ ഇതിന് മറ്റൊരു വലിയ സൂപ്പർ സ്റ്റാറായിട്ട് അടുത്ത് നിൽക്കുന്ന വിജയ് എന്ത് ചെയ്തു?
അതെ,
അച്ഛനെ കൊല്ലുന്നതായിട്ട് കാണിക്കുന്നു. അച്ഛനെ കൊന്നിട്ടും പകുതി രാഞ്ഞിട്ട് കൊച്ചച്ഛനെ കൂടെ കൊല്ലുന്നു. ആ സിനിമയുടെ മെസ്സേജ് നോക്കുമ്പോഴത്തേക്ക് ഇത്തരം ഇത് നമ്മുടെ സ്വാധീനിക്കത്തില്ല യുവതലമുറയെ. ഇതിന്റെ പോപ്പുലറായിട്ട് ഓടുന്ന സിനിമകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് സിനിമ എന്ന് പറയുന്നതിനെ കണ്ടിട്ട് ജനത്തിലേക്ക് വരുന്നത് പോലെ ജനത്തിന് എന്താണ് ആവശ്യമുള്ളത് അതിനാണ് സിനിമയിൽ കൊടുക്കുന്നത്.
അല്ല, സ്വാമി പറഞ്ഞ കറക്റ്റാണ്. തല്ലുമാല എന്നാണ് ഒരു മലയാള ചിത്രത്തിന്റെ പേര്.
ആ അതെ അതെ ആ
കഴിഞ്ഞ അടുത്തിടയ്ക്ക് ഇറങ്ങിയ തല്ലുമാല. അത് തുടങ്ങുന്ന മുതൽ തീരുന്നവരെ തല്ല. ആ ആ ആ തല്ലുമാല കഴിഞ്ഞതിന് ശേഷം അതേപോലൊരു തല്ല് ഇവിടെ രംഗം ഇവിടെ ഉണ്ടായി.
സ്റ്റഡാണ് അല്ലേ? ആ ആ ഉം ഉം
മുഖ്യമന്ത്രിയുടെ ഒരു യാത്രയുണ്ടായിരുന്നു ഇവിടെ, അറിയാൻ തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെ ബസ്സിൽ എല്ലാ മന്ത്രിമാരുമായിട്ടൊരു യാത്ര നടത്തി.
ഉം
അപ്പൊ ആ യാത്ര നടത്തിയ സമയത്ത് അദ്ദേഹത്തിനെ തടയാൻ വന്ന എതിർ പാർട്ടിയിലെ ആൾക്കാരെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പിള്ളേർ ഈ തല്ലുമാല സിനിമയ്ക്ക് തുല്യമായ തല്ലായിരുന്നു.
ഉം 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 ഉം.
ആ തല്ല് രസിച്ച് മുഖ്യമന്ത്രി പറഞ്ഞാട്ടെ. ഇനി ബാക്കി നമുക്ക് അതിലേക്ക് തന്നെ വരാം, വിഷയത്തിലേക്ക് തന്നെ വരാം.
അതന്നെ. അത് ഇങ്ങനെ ഒരു എന്താണ് ഈ എന്താണ് ഉത്സവങ്ങൾ നടക്കുമ്പോൾ ഒരു തല്ലുണ്ടാവണമെന്ന് പറയുന്നത് ചെറിയൊരു രീതിയിലൊക്കെ പണ്ട് പോകുന്നത് പോലെ അല്ല ഇന്ന്.
അതുണ്ടാവാറുണ്ട്. അതെ,
ഇന്ന് ഇവനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളൊരു സിദ്ധാന്തമാണ്. ഉന്മൂലന സിദ്ധാന്തം അങ്ങേയറ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു തലം.
അക്രമവാസനയുടെ അങ്ങേയറ്റം.
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഭാവിയെക്കുറിച്ച് ഒരു എന്താണ് നല്ല സ്വപ്നങ്ങളില്ലാതെ പോകുന്നത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ആ
ഭാവിയെക്കുറിച്ചൊരു തീരുമാനമില്ല, ഭാവി എന്താണെന്ന് അറിയില്ല അല്ലേ?
അതെ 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 അല്ല, അതുകൊണ്ടല്ല, അവർക്ക് ഒരു അനിശ്ചിതത്വത്തിലേക്കാണ് നീക്കുന്നത്.
ആ അനിശ്ചിതത്വത്തിലേക്കാണ് പോകുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സമൂഹം അങ്ങനെയുള്ള ഒരു അനിശ്ചിതമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് മറ്റേ അവരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ അനിശ്ചിതത്വമാണ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്,
അതെ, ചെയ്യിക്കുന്നത്. നേരത്തെ പറഞ്ഞ കേസ് ഈ സൈക്കോളജിക്കൽ പ്രോബ്ലമുള്ള ചിലർ ഇത്തരം ചില എന്താണ് ആരാധന രീതികളിലൂടെ മറ്റുമൊക്കെ സുപ്പീരിയർ ആവാനുള്ള ശ്രമം നടത്തുന്നത് മാത്രമാണ്.
ഈ സാത്താൻ സേവയൊക്കെ.
ആ സാധ സേവയുടെ യഥാർത്ഥ സാത്താൻ സേവയൊന്നും അല്ലത്.
അത്
അവർ ചില പുസ്തകങ്ങളിൽ കണ്ടിട്ടും ചില വീഡിയോസൊക്കെ കണ്ടിട്ട് വെറുതെ അവരങ്ങ് ഇത് ചെയ്യുന്നതാണ്.
അതെ. പക്ഷെ സ്വാമി പറയുന്നത് സാത്താൻ സേവ എന്നുള്ളത് ഉണ്ട്, നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
ഉണ്ട്. ലോകത്ത് വിദേശ രാജ്യങ്ങളിൽ സാത്താൻ സേവ അനുഷ്ഠിക്കുന്ന മതം ഏതാണ്ട് മറ്റേ തുല്യമായ ശക്തിയായിട്ടുണ്ട്.
ദൈവത്തിന് തുല്യം സാത്താനുണ്ട്.
ആ ഉള്ള ആ ആചാരത്തിൽ നിൽക്കുന്നവരും അവർ അതിസമ്പന്നന്മാരായിട്ടിരിക്കുന്നവരും അവർ ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ തന്നെയുണ്ട്.
അപ്പൊ നമ്മുടെ അല്ല സ്വാമി, അപ്പോഴേ നമ്മുടെ മനസ്സിന്റെ ഒരു രണ്ട് ഭാഗം മാത്രമല്ലേ
നിസ്സാര കാര്യമല്ല അത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു തിന്മ ചെയ്യാനായിട്ട് നമ്മൾ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ പരിശീലിപ്പിച്ചിരിക്കുന്നത് അത് സാത്വികമായിട്ടല്ലെങ്കിൽ ഒരു ദൈവ ചിന്ത തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നമ്മളിൽ ദൈവം ഉള്ളതുകൊണ്ടാണ്.
പക്ഷേ തിന്മ ചെയ്തത് തെറ്റല്ല എന്നുള്ളത് പഠിപ്പിച്ചു കഴിഞ്ഞാലോ
അത് മറ്റൊരു വശം
എന്താണ് അത്? പിന്നെ മനുഷ്യൻ്റെ സഹജവാസന അത് തന്നെയാണ് അല്ലേ?
അതെ, തിന്മ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
സഹജവാസന എന്താണ്? സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന തിയറി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആരാണോ കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതായിരുന്നില്ലേ?
അതെ,
പക്ഷേ നമ്മളൊരു ജനാധിപത്യ വ്യവസ്ഥ വന്നപ്പോഴാണ് അത് മാറിയത്. രാജാവിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു. ഏറ്റവും വലിയ തിന്മ ചെയ്യുന്ന ആളാണ് രാജാവ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതേ രീതിയിൽ ഇന്നത്തെ ഭരണാധികാരികൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അതേ രീതിയിലേക്ക് തന്നെ മനുഷ്യൻ ചിന്തിക്കും. ഇന്നത്തെ ഭരണാധികാരി രാജാക്കന്മാരാണെന്ന് ചിന്തിക്കാൻ പാടില്ല. അവർ ജനാധിപത്യത്തിലൂടെ വളർന്നു വന്നവരാണ്.
തീർച്ചയായിട്ടും
ജനനേതാക്കന്മാരാകുമ്പോൾ അവർ നേതാക്കന്മാരെന്നുള്ളതിനേക്കാൾ ജനത്തെ സർവീസ് ചെയ്യേണ്ടവരാണ്.
തീർച്ചയായിട്ടും. ഏതായാലും
ഈ വ്യവസ്ഥയെ എന്താണ് സാത്വികമായിട്ട് പരിപാലിക്കുക എന്നുള്ളത് മാത്രമാണ്. അവരൊരിക്കലും രാജാവിനെ പോലെ പോകാൻ പാടില്ല. അവർക്ക് ഇത്രയും സെക്യൂരിറ്റി പാടില്ല.
രാജാവും ചക്രവർത്തി അല്ലേ?
ചക്രവർത്തിയെ പോലെ പോകാൻ പാടില്ല.
അതെ അതെ.
അവർ എന്താണ് ഈ ജനസേവകരായിട്ട് മാറിയാൽ ഇതിന് നമുക്ക് ആ വിഷയം കുറച്ചുകൂടെ ഡീപ്പായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
ഏതായാലും ഈ വിഷയം നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ട് സംസാരിക്കേണ്ട, കുറച്ചുകൂടെ നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കേണ്ടതാണ്. തൽക്കാലം നമുക്ക് ഒന്ന് ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. തുടർന്നും സ്വാമി നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നുകൂടെ സംസാരിക്കാം മറ്റൊരവസരത്തിൽ. നന്ദി.
Okay, thank you, thank you ഗുരുവേച്ച്.